ത്രിയേക ദൈവത്തിന്റെ വന്യതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവമാതാവിനോടുള്ള വചനിപ്പിൻറെ ഞായറാഴ്ച. വേദഭാഗം വിശുദ്ധ ലൂക്കോസ് 1:26 മുതൽ 38 വരെ. ആദാമിന് ഇണയായിട്ടാണ് ഹൗവ സൃഷ്ടിക്കപ്പെട്ടത്. നരനിൽ എടുത്തതിനാൽ നാരി എന്നറിയപ്പെടുന്നു. ഹൗവ എന്ന വാക്കിന്റെ അർത്ഥം ജീവിപ്പിക്കുക, ജീവൻ എന്നൊക്കെയാണ്. ഉൽപ്പത്തി 3:26 മനുഷ്യൻ തന്റെ ഭാര്യയ്ക്ക് ഹൗവ എന്ന് പേരിട്ടു. അവൾ ജീവനുള്ളവർക്കെല്ലാം മാതാവായി. വളരെ പ്രതീക്ഷയോടും പ്രത്യാശയോടുമായിരിക്കുമല്ലോ ആ പേര് നൽകിയത്. മക്കളെ വളർത്തിയെടുക്കുന്ന മാതാപിതാക്കളും ശിഷ്യന്മാരെ മാതൃകയായി അഭ്യസിപ്പിക്കുന്ന ഗുരുക്കന്മാരും ഇങ്ങനെയൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ടാവും. മനുഷ്യന് കിട്ടിയ ഏറ്റവും വലിയ സിദ്ധിവിശേഷമാണ് സ്വതന്ത്ര ബുദ്ധിയും സ്വാതന്ത്ര്യവും. ആ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യുകയായിരുന്നു പിശാചിന്റെ കപട ഉപദേശ നിമിത്തം ഹൗവ. സാത്താന് ദൈവത്തെയും അവന്റെ രൂപത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന മനുഷ്യനോടും ശത്രുതയും കുശുമ്പുമുണ്ട്. ഹൗവായിൽ സാത്താൻ അതിമോഹത്തിന് വിത്തുപാകി. വിത്തും വളവുമാകുന്ന പ്രോത്സാഹനവും നൽകി. തിന്നരുതെന്ന് പറഞ്ഞ് തീറ്റിച്ചു. അങ്ങനെ ജീവൻ ജീവിക്കുക എന്ന അനുഗ്രഹീതമായ വാക്കിന്റെ അർത്ഥത്തിന് വിപരീതമായി മരണത്തിന്റെ അമ്മ എന്ന സ്ഥാനം ഹൗവ നേടിയെടുത്തു. ഇറക്കി വിടുമ്പോൾ ആദാമിനോടും സാത്താനോടും ദൈവം പറയുന്നുണ്ട്, സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കുമെന്ന്. തിരിച്ചും പറയുന്നു, സർപ്പം സ്ത്രീയുടെ കുതികാൽ തകർക്കുമെന്ന്. സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കുമെന്നേ പിതാവാം ദൈവം എന്ന് കൽപ്പിച്ചിരുന്നുള്ളൂ. എന്നാൽ തല തകർക്കുന്നവനെ തന്നെ കാലത്തിവയിൽ തന്റെ ഏകജാതനെ തന്നെ കന്യകയിലൂടെ അവതാരം ചെയ്യേണ്ടതിനെ കൽപ്പിച്ചയച്ചു. ആ സംഭവത്തിന്റെ പ്രഖ്യാപനമാണ് ഗബ്രിയേൽ മാലാഖ കന്യകയുടെ അടുത്ത് ചെയ്തത്. കൃപ നിറഞ്ഞവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോടുകൂടെ. വിശുദ്ധ ലൂക്കോസ് 1:28. കർത്താവ് നിന്നോടുകൂടെ ഉണ്ട്. വിശുദ്ധ ലൂക്കോസ് 1:28. അവിടെ ഭ്രമിച്ചുപോയ കുഞ്ഞു ബാലിക തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശ്രദ്ധേയമാണ്. ഒരു യഥാർത്ഥ ശിഷ്യനെ പോലെ, ഭക്തയെ പോലെ, വിദ്യാർത്ഥിനിയെ പോലെ. സംശയങ്ങൾക്ക് ഒരു ട്യൂട്ടറുടെ ഗൗരവത്തോടും പ്രാഗൽഭ്യത്തോടും മാലാഹ സംശയം നിവൃത്തി വരുത്തുന്നുണ്ട്. കുശാഗ്രബുദ്ധിയോടെ ആ അമ്മ സ്വീകരിച്ച വചനങ്ങൾ തന്റെ കുഞ്ഞു മനസ്സ് പിതാവാം ദൈവത്തിന്റെ മനസ്സ് തിരിച്ചറിയുവാൻ തക്കവണ്ണം പാകപ്പെടുത്തുന്നു. മനസ്സ് കുടുസാക്കുന്ന ഇന്നത്തെ സമൂഹം അല്ലെങ്കിൽ തലമുറ അമ്മയുടെ മധ്യസ്ഥയിൽ അഭയം പ്രാപിച്ചാൽ മാത്രം പോരാ, അമ്മയെപ്പോലെ ദൈവത്തിന് ഇഷ്ടമുള്ളവരായി ജീവിക്കുവാനും അമ്മയെ അനുകരിപ്പാനും നമുക്ക് കഴിയണം. അതുപോലെ നമ്മുടെ ഹൃദയത്തെ വിശാലമാക്കുവാനും പഠിക്കേണ്ടിയിരിക്കുന്നു. നമുക്കിപ്പോഴും സ്വാതന്ത്ര്യമുണ്ട് നന്മയും തിന്മയും തിരഞ്ഞെടുക്കുവാൻ.
അമ്മ ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് പിതാവാം ദൈവത്തിന് സമർപ്പിക്കുന്നു. തിന്മ മാത്രമേ ചെയ്യൂ എന്ന് ഉള്ളവർ സാത്താൻ്റെ വചനം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കും. എന്നിട്ട് ഇപ്പോൾ സർപ്പദംശനം ഏൽക്കപ്പെട്ട് കുതികാൽ തകർക്കപ്പെട്ട് പാമ്പിനെ പോലെ ഇഴിഞ്ഞു ജീവിക്കും. ഇന്ന് മാനത്തോടെ ഇരിക്കേണ്ട പലരും അതിമോഹത്താൽ പാമ്പിൻ്റെ ദംശനമേറ്റ് ഇഴയുന്നത് നാം കാണുന്നുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ, പത്രദ്വാരയൊക്കെ. എല്ലാവരെയും കുറിച്ചല്ല പറയുന്നത്, ചിലരെയൊക്കെ പാമ്പ് വീഴിക്കുവാൻ ശ്രമിക്കുന്നില്ലേ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന മാതാവിനെ നമ്മുടെ മനസ്സിൽ നിന്നും വിട്ടുകളയരുത്. കരഞ്ഞു തീർത്ത കണ്ണും ഇടനെഞ്ചു തകർന്ന മനസ്സുമായി അമ്മ നിൽക്കുകയാണ്. ലോകത്തിന് നന്മയ്ക്കായാണ് വചനം ഗർഭം ധരിച്ചത്. അമ്മ കുരിശിൻ്റെ ചുവട്ടിലാണ്. പലപ്പോഴും നാം കുരിശിന് മുകളിലാണെന്ന് ചിന്തിക്കാറുണ്ട്. നാമാണ് വലുതെന്നും നമ്മെ കഴിഞ്ഞ് വേറെ ആരുമില്ലെന്നും ഓർക്കുമ്പോൾ അമ്മയുടെ താഴ്മയും താഴ്മയും പഠിക്കേണ്ടിയിരിക്കുന്നു. നാം അമ്മയെ സ്നേഹിക്കുന്നുവെങ്കിൽ അമ്മയുടെ പങ്കപ്പാടുകൾ മനസ്സിൽ കാണുകയും വേണം. പിന്നീട് മധ്യസ്ഥതയ്ക്കായി അടുത്തു ചെല്ലുകയും ചെയ്യേണ്ടതാണ്. ഇന്നത്തെ പ്രഭാതത്തെ വായനയിൽ കർത്താവ് കൽപ്പിക്കുന്നു, വചനം കേട്ട് അനുസരിക്കുന്നവൻ ആരോ അവരാകുന്നു എൻ്റെ മാതാവും സഹോദരങ്ങളും. നമുക്കേവർക്കും അതിന് അർഹതയുണ്ടെന്ന് അർത്ഥം. പക്ഷേ വേലക്കാരോട് അമ്മ പറഞ്ഞതുപോലെ അവൻ നമ്മോട് വല്ലതും പറഞ്ഞാൽ അത് ചെയ്തേക്കണം. പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ രക്ഷയ്ക്കായി ജഡമെടുത്ത ഞങ്ങളുടെ രക്ഷിതാവേ, അങ്ങയുടെ മാതാവായ കന്യമറിയാമിനെ പോലെ നിനക്ക് ഇഷ്ടമുള്ളവരായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പുത്രപുത്ര പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും നാം എല്ലാവരും മേൽ സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.